ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. ദീപയെ കാണാൻ വേണ്ടിയിട്ട് കല്യാണിയും പ്രകാശനും അകത്തേക്ക് കടക്കുകയാണ്. ദീപ മരിക്കുന്നതിന് മുമ്പ് പ്രകാശനോട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരിക്കലും നമ്മുടെ മകളെ ഇനി ഒരിക്കലും വേദനിപ്പിക്കരുത്. ഞാനിനി കണ്ണടഞ്ഞ് പോയി കഴിഞ്ഞാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഈ ജന്മത്തിൽ എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നതെല്ലാം ഞാൻ സുഖങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. തന്നെയല്ല, ഇനി ഒരു ജന്മം എനിക്കുണ്ടെങ്കിലും ഈ മകളെ തന്നെ എനിക്ക് മകളായി കിട്ടണേ, അത് തന്നെയാണ് എനിക്ക് പ്രാർത്ഥനയുള്ളൂ എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് എന്തായാലും കല്യാണി പൊട്ടിക്കരയുകയാണ്. എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്, അമ്മ ഒന്നും മിണ്ടാതിരിക്കുക, അങ്ങനെയൊന്നും പറയല്ലേ, അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കല്യാണി പൊട്ടിക്കരയുന്നുണ്ട്. പ്രകാശനും പറയുന്നുണ്ട്, ദീപേ അങ്ങനെയൊന്നും പറയല്ലേ, എന്തായാലും ഈ മോളെ ഞാൻ ഒരു വാക്കുകൊണ്ട് നോട്ടം കൊണ്ട് ഇനി ഞാൻ വേദനിപ്പിക്കില്ല എന്നൊക്കെ പറയുകയാണ്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ അവരോട് സംസാരിച്ചു കൊണ്ട് നിൽക്കണ ആ ഒരു അവസരത്തിൽ തന്നെ ദീപ മരണത്തിലേക്ക് വഴുതി വീഴുകയാണ്. അങ്ങനെ ദീപ മരിക്കുകയാണ്. അതിനുശേഷം ആ ഒരു ICUയിൽ കിടന്ന് നമ്മുടെ കല്യാണി പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോഴേക്കും കിരൺ അവിടേക്ക് എത്തുന്നുണ്ട്. എന്തായാലും കിരണും അത് കണ്ടിട്ട് ആകെ സങ്കടപ്പെട്ടിട്ട് അതിനുശേഷം അവർക്കൊക്കെ അതൊന്നും സഹിക്കാൻ പറ്റാതെ ആംബുലൻസിലേക്ക് ഡെഡ് ബോഡി കൊണ്ടുവരുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാദംബരി അവിടെ ഉണ്ടായിരിക്കും. കല്യാണിയുടെ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ കാദംബരിക്ക് ഇത് കണ്ടിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ താൻ ഇവർ കാരണമാണല്ലോ ദീപയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ളൊരു കുറ്റബോധത്തിൽ ഈ പറയുന്ന ലക്ഷ്മിയും അതുപോലെ കാർത്തികയും അവരും പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. ഈ നാട്ടിലേക്ക് അവർ വന്നതുകൊണ്ട്, ഈ ഗംഗപ്രസാദ് അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നുള്ള ഒരു കുറ്റബോധത്തിൽ അവരും ഇരിക്കുന്നുണ്ട്. കല്യാണിയാണെങ്കിൽ പൊട്ടിക്കരയുകയാണ്. അതുപോലെ നമ്മുടെ പ്രകാശനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് ചന്ദ്രസേനൻ എത്തുന്നുണ്ട്. ചന്ദ്രസേനൻ പ്രകാശന്റെ തോളിൽ കൈയിട്ടിട്ട് ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. പ്രകാശൻ ഒട്ടും ഉൾക്കൊള്ളാൻ പോലും സാധിക്കുന്നില്ല. എന്തായാലും നമ്മുടെ ദീപ മരണത്തിലേക്ക് പോയിരിക്കുകയാണ്. ഇനി അമ്മയില്ലാത്ത ജീവിതമായിരിക്കും നമ്മുടെ കല്യാണിക്ക് ഉണ്ടായിരിക്കുക. പകരം അച്ഛൻ, എല്ലാ അമ്മയ്ക്കും അച്ഛനും പകരമായി അച്ഛൻ തന്നെ എല്ലാത്തിനും മുൻപന്തിയിലുള്ള ഒരു ഭാഗങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.